കേരള കർഷക സംഘം ഓച്ചിര കിഴക്ക മേഖലാ സമ്മേളനം നടത്തി ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ കർഷക സംഘം ചൂർനാട് ഏരിയ സെക്രട്ടറി ആർ അമ്പളിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു ഓർഡിനൻസ് കൊണ്ടുവന്നിട്ട് പിന്നെ അത്ര അസാധാരണമായ നിലപാട് സ്വീകരിക്കണം ഞങ്ങൾ ജനിച്ച നാട്ടിൽ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം ഞങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ് ിലും ഒരു കോർപ്പറേറ്റുകൾക്ക് നിയമം വഴി സ്ഥാപിക്കപ്പെടാൻ പാടില്ല എന്ന ധീരമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിന്റെ കൃഷിഭൂമിയും കൃഷിക്കാരന്റെ ഉൽപ്പന്നവും അതിന്റെ വിലയും അന്റെ സംഭരണവും അതിന്റെ ഉത്പാദനവും എല്ലാം യു അധ്യക്ഷത വഹിച്ചു കെ ആർ ശശികുമാർ സ്വാഗതം പറഞ്ഞു അനിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു കെ എസ് കെ ടി ഷൂർനാട് ഏരിയ പ്രസിഡന്റ് കെ സുഭാഷ് സി പി എം ഓച്ചര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ ഗ്രാമപഞ്ചായത്ത് സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ സുരീൻ കെ കെ പുരുഷോത്തമ പ്രസാദ് എസ് സുരേഷ് കുമാർ മല്ലിക ശശിധരൻ സിന്ധു മഹേഷ് ഹരി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ